ഇവിടെ കാണുന്ന അനീഷല്ലേ അതിന്റെ ഉള്ളിൽ അങ്ങനെ തോന്നുന്നു.
അല്ലല്ല, കാണുന്ന അനീഷല്ല.
അല്ലല്ലേ?
അനീഷ് ഞങ്ങളുടെ ഒരു റിലേഷനാണ്, ഞങ്ങളുടെ ബന്ധത്തിലുള്ളവരാണ്. പിന്നെ ഞങ്ങളിവിടെ തറയിൽ കുറേ വീട്ടുകാരുള്ളതാണ്. ആള് പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
ആ.
അവന് പഠിപ്പിൽ ഇതിലാണ് അവനിങ്ങനെ ഇതിപ്പോൾ ഇപ്പം തന്നെ ഗവൺമെൻറ് ജോലി അഞ്ച് വർഷത്തേക്ക് ലീവ് എടുത്തിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇതായി നിൽക്കുകയാണ്. പിന്നെ സ്വതവേ അവൻ അങ്ങനെ എല്ലാവരും ഇത് ഈ ചറപ്പറ അടിച്ച് നടക്കുന്ന ഒരു ശീലക്കാരനല്ല, ഒരു ബുദ്ധിജീവി പോലെയാണ് ആള്.
ഉം.
എല്ലാവരും അറിയായെന്നില്ല ഇവിടെ, എല്ലാവരും അറിയുക. ഞങ്ങൾക്ക് ഇവിടെ ഒന്നാമത്തേൽ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കട്ട ഇവിടെ നിന്ന് തൊട്ട് അങ്ങ് ആ കുരിശ്, ഞങ്ങളുടെ അവിടെ ഒരു കുരിശ് പള്ളിയുണ്ട്, അവിടെ വരയ്ക്ക് ഏകദേശമൊക്കെ ഞങ്ങളുടെ വീട്ടുകാർ തന്നെയാണ്.
ആ.
അപ്പം ഞങ്ങളുടെ വീട്ടുകാരുമായിട്ട് തന്നെ കൂടുതലുള്ള അടുപ്പും കാര്യങ്ങളൊക്കെ.
ഓ.
പിന്നെ അവന് ഫ്രണ്ട്സുകളുണ്ട്, സ്കൂളിൽ അമ്മയുടെ ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന് നല്ല ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ അവനൊക്കെ വേണ്ടതുണ്ട്.
ബിഗ് ബോസിൽ എങ്ങനെയുണ്ട് അനീഷിന്റെ പ്രകടനം കണ്ടു കഴിഞ്ഞപ്പോൾ?
അനീഷിൻ്റെ പ്രകടനം തുടക്കത്തിൽ ഇത്തിരി തോന്നിയെങ്കിലും പിന്നേക്ക് നല്ലൊരു ഇതായിട്ട് തോന്നിയത്.